Hi, welcome to my channel journey with Padma Moideen. ഇന്ന് വളരെ പ്രധാനപ്പെട്ട, അതായത് സദ്യകളിലൊക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലൊക്കെ സാധാരണയായിട്ട് സദ്യകളിൽ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കറിയാണ് നാരങ്ങാക്കറി. അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞങ്ങളിതിന് മാതള നാരങ്ങ അല്ലെങ്കിൽ ഗണപതി നാരങ്ങ എന്നാണ് പറയുന്നത്. നിങ്ങളിതിന് വേറെന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അത് തയ്യാറാക്കുന്ന വിധം വീഡിയോയിൽ കാണുന്നത് പോലെ നാരങ്ങ നന്നായി കഴുകി നീളത്തിൽ അരിഞ്ഞിടുക. ഒരു ടീസ്പൂൺ ഉലുവ ഒന്ന് ചൂടാക്കി മാറ്റിവെക്കുക. ഇതിനല്പം പുളി കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയെടുക്കണം. ഒരു മൺചട്ടിയിൽ നേരത്തെ കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞൊഴിച്ചതും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ എരിവുള്ള മുളകുപൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളകുപൊടിയും ചേർത്ത് കലക്കി സ്റ്റൗവിൽ വെക്കുക. അതൊന്ന് തിളച്ച് വെന്ത് വരുമ്പോൾ അതിലേക്ക് 5-6 കാന്താരി മുളകും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നാരങ്ങ കഷണങ്ങളും ചേർത്ത് ഒന്ന് ഇളക്കി തിളച്ചു വരുമ്പോൾ കറി ഓഫ് ചെയ്യുക. അധികം കറി വേവാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടിയും നേരത്തെ വറുത്ത് വെച്ച ഉലുവ പൊടിച്ചതും ചേർത്ത് 3 ടേബിൾ സ്പൂൺ ശർക്കര പാനിയും ഒഴിച്ച് ഇളക്കി അടച്ചു വെക്കുക. നാരങ്ങ കൂടുതൽ കയ്പുള്ളതാണെങ്കിൽ ശർക്കര പാനി കൂടുതൽ അധികം ഒഴിക്കേണ്ടി വരും. ലാസ്റ്റിൽ കടുകും കറിവേപ്പിലയും കൂടി വറുത്തിട്ട് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.